മരിക്കുന്ന അന്ന് ഞങ്ങൾക്കൊപ്പം പള്ളിയിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാ ദിവസവും നോമ്പെടുത്ത് 8 നോമ്പിന് പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ പള്ളിയിൽ കൊണ്ടുവിട്ടതിന് ശേഷം പെങ്ങളെ കൊണ്ടുവിടാനാണ് ശരിക്കും പോയത്. പപ്പ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു ടൗണിലോട്ട്. പോയ വഴിക്കാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ വഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോയ ഭാഗമാണ് ഈ കണ്ടത്. അതുകൊണ്ടാണ് വണ്ടിയുടെ പുറകിലിരുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടന്ന് കയറി പോകുന്നത് നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. ഓടിപ്പാഞ്ഞ് നടന്നതാണ്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് 2 വർഷമാകുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പപ്പ മരിച്ചിട്ട് 2 വർഷമാവുകയാണ്. സെപ്റ്റംബർ 5-ാം തീയതിയാണ് മരിച്ചത്. അപ്പോൾ ഇന്ന് 2 വർഷം തികയുകയാണ്. ആരും വീട്ടിലില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സത്യം പറഞ്ഞാൽ ഒന്ന് പള്ളിയിൽ പോകാൻ പോലും പറ്റിയില്ല ഇന്നത്തെ ദിവസം. എങ്ങനെയെങ്കിലും പള്ളിയിൽ പോകണമെന്നോർത്ത് രാവിലെ തൊട്ട് കിടന്ന ഓട്ടമായിരുന്നു. ഞാനും അല്പം മാത്രമേ വീട്ടിലുള്ളൂ. കുഞ്ഞിപ്പെണ്ണുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര വഴക്കാണ്. ഇന്നലെ ഇവർക്ക് വാക്സിൻ എടുത്തു. അപ്പോൾ അവൾക്ക് ചെറിയൊരു പനിയുണ്ട്. ചെറിയ പനിയെന്നല്ല, എപ്പോഴും വിട്ട് വിട്ട് പനിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവൾ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇന്നലെ തൊട്ട് ആദ്യക്കുട്ടന് ചെറുതായിട്ട് മേലിനൊരു ചൂടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അവന് ഒരു 101 ഡിഗ്രി പനിയുണ്ട്. അപ്പോൾ അവന് മരുന്ന് കൊടുത്തു. അതിനിടയ്ക്ക് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഓടി പള്ളിയിൽ പോകണമെന്നുണ്ട്. അന്നോർത്തുകൊണ്ട് ഞാൻ വൈകുന്നേരം, ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇതുവരെ മുടി പോലും ചെയ്തിട്ടില്ല. സമയം വൈകുന്നേരം ആവാറായി. അതിനോട് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഓരോ പരിപാടികൾ കാരണം ഇതുങ്ങൾ രണ്ടുപേരും വഴക്കാണ്, ഭയങ്കര വഴക്ക്. ഒന്ന് കൈമാറി പിടിക്കാൻ പോലും ആരുമില്ല. അപ്പോൾ ആദ്യം എന്നാലും വേണ്ടില്ല, അവളോട് ഞാൻ പറഞ്ഞു ഞാൻ പള്ളിയിൽ പോയി കുർബാനയ്ക്ക് നിൽക്കുന്നില്ല, പള്ളിയിലൊന്ന് പോയിട്ട് ഓടി വരാമെന്ന് പറഞ്ഞു. കുളിക്കാൻ വെള്ളം വെച്ചിട്ട് അതിനിടയ്ക്ക് പിന്നെ വന്ന് ഭയങ്കര ആദ്യം അങ്ങോട്ട് ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങി. അവന് ഭയങ്കരമായിട്ട് വിറയ്ക്കുവാണ്. അപ്പം നോക്കിയപ്പോൾ പനി 103 ആയി. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു സപ്പോസിറ്ററി വെച്ചിട്ട് കിടത്തി. ഇപ്പോൾ കുറഞ്ഞിട്ടൊന്നുമില്ല, നല്ലപോലെ പനിക്കുന്നുണ്ട്. കുറയുമെന്ന് വിശ്വസിക്കുന്നു. കാരണം സാധാരണ പനി വന്നു കഴിഞ്ഞാൽ വേറെ പിള്ളേർക്ക് ഇപ്പോൾ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല. ആശുപത്രി ചെന്നാലും ഈ സപ്പോസിറ്ററി വെക്കും, അല്ലെങ്കിൽ പാരസെറ്റാമോൾ കൊടുക്കും. ഇഞ്ചക്ഷനൊന്നും ഈ പ്രായത്തിൽ എടുക്കില്ല. അപ്പോൾ പിന്നാലെ നമുക്കിപ്പോൾ ഓടി എടുത്തിട്ട് ഓടാൻ പറ്റത്തില്ല. മൂന്നാമതൊരാളുടെ സഹായം പിന്നെയും വേണം. കാരണം ഒരാൾ രണ്ടുപേര് വേണം കൊച്ചിനെ നിങ്ങളെ പിടിക്കാനായിട്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. അപ്പോൾ പള്ളിയിൽ പോക്ക് പോലും നടന്നില്ല. അപ്പോൾ പെങ്ങളും മമ്മിയും ആശുപത്രിയിൽ അഡ്മിറ്റാണ്. പെങ്ങൾ കുഞ്ഞുമായി ഉണ്ടായി കിടക്കുന്നു, മമ്മി അവളുടെ കൂട്ടത്തിൽ. അപ്പോൾ പള്ളിയിൽ പോലും പോകാൻ പറ്റാത്തൊരു ദിവസമായിട്ടിന്ന് മാറി. പിന്നെ നമുക്ക് കുർബാനയും കാര്യങ്ങളൊന്നും ഈ സമയത്ത് ചെല്ലിക്കാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കുർബാനയെല്ലാവർക്കുള്ള പൈസ എല്ലാം കൊടുത്തു. പക്ഷേ ഈ 8 നോയമ്പിൻ്റെ സമയമായതുകൊണ്ട് ഈ സമയത്ത് ചെല്ലുകയില്ല. 9-ാം തീയതിയാണ്, ഈ വരുന്ന 9-ാം തീയതിയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒപ്പീസും കുർബാനയൊക്കെ ഉള്ളത്, പപ്പായ്ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ 2 വർഷം തികയാണ്. ഈ സൈഡിലെ പഴയ കുറേ ഓർമ്മകൾ ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഉണ്ടായ സമയത്ത്, ആദ്യം ഉണ്ടായി കൃത്യം 30-ാമത്തെ ദിവസമാണ് മരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ കുറേ ഓർമ്മകളും എന്താ പറയുക, ഇത് കാണുമ്പോൾ ഒരുപാട് പല കാര്യങ്ങളും ഓർമ്മ വരും. എങ്കിലും ഇതൊക്കെയേ ഉള്ളൂ ഓർക്കാനായിട്ട്. ബാക്കി അവസാന ആ ഒരു മാസം ഞാൻ വീട്ടിൽ വന്ന് നിന്നപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോകളിൽ എടുത്തു വെച്ചിരുന്ന ഭാഗങ്ങളാണ്. എന്താ പറയുക, ആദ്യ കുഞ്ഞിന് നല്ല പനിയാണ്, കുറയുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം സമയം ഏതാണ്ട് 4:30 5 മണിയാവാറായി വൈകുന്നേരം. ഞാൻ ഇപ്പോഴത്തേരം എടുക്കുന്ന വീഡിയോ ആണിത്. അല്പനാണെങ്കിലും അവൾ രാത്രിയിൽ ഉറക്കമില്ല. ഇവള് ഭയങ്കര വഴക്ക്. ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്ത് ഇന്നലെ 3 കുത്തിവയ്പ്പ് എടുത്ത കേട്ടോ. അതുകൊണ്ട് തന്നെ പനിക്കുന്നതിനൊരു മയമില്ല. പനി പിന്നെ 2 വാക്സിൻ വായിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര വേദനയൊക്കെയാണെന്ന് തോന്നുന്നു. 2 കാലിനും കൈക്കും കിട്ടിയിട്ടുണ്ട് കുത്ത്. അപ്പോൾ അതുകൊണ്ട് ഇവള് നെല്ലം തൊടുന്നില്ല, ഭയങ്കര വഴക്ക്. ഫുഡ് ഉണ്ടാക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അവൾക്ക് കൊച്ചിൻ്റെ താത്തി വെച്ചിട്ട് അവൾ ഇതിനെ താത്തി വെക്കുമ്പോൾ അടുത്തയാളവിടെ വഴക്ക്. 2 പേർക്കും അമ്മ വേണം. പക്ഷേ എന്നാ ചെയ്യാൻ, ഒരാൾ കാര്യം കരയുമ്പോൾ നമുക്കെടുത്ത് പിടിച്ചോണ്ടിരിക്കുക അല്ലാണ്ട് കരച്ചിൽ കുറേ കൊണ്ടു നടക്കാം. എന്നാലും ആദ്യം ഒട്ടും സമ്മതിക്കുന്നില്ല. പനിയും ആയപ്പോഴത്തേക്കും അവൻ തളർന്ന് അവശനായി. രാവിലെ ഉച്ച വരെയൊക്കെ ഒരു ആക്റ്റീവ് ആയിരുന്നു, കുഴപ്പം. പനി ഉണ്ടായിരുന്നെങ്കിലും വർത്താനമൊക്കെ പറയുന്നു, ചിരിക്കുന്നു, കളിക്കുന്നൊക്കെ ഉണ്ട്. ഇതിപ്പം വർത്താനം പോലും പറയുന്നില്ല. അതുകൊണ്ട് കുഴഞ്ഞ് നിൽക്കുകയാണ്, വിറയ്ക്കുവാണ്, പുതച്ച് മൂടി കിടപ്പുണ്ടവിടെ. എനിക്ക് അതിനിടയ്ക്ക് ഭയങ്കരമായിട്ട് ജലദോഷം പിടിച്ചു. കുറേ തുണികളും അത് ഇതൊക്കെ പൊടിയൊക്കെ ഞാൻ അടിച്ചു. ഭയങ്കര ജലദോഷവും തുമ്മലും. ഞാനൊരു ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വീണു പോകരുതല്ലോ. പിന്നെ ആശുപത്രിയിൽ അവർ സുഖമായിട്ടിരിക്കുന്നു. അമ്മയും കുഞ്ഞും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവർ ഉടനെ വരുമെന്ന് വിശ്വസിക്കുന്നു. അവർ വരുമ്പോഴത്തേക്കും പനി കുറഞ്ഞാൽ മതി എന്നേ ഉള്ളായിരുന്നു. കാരണം പനിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുമാവയ്ക്കും കൂടെ വരുന്ന കുഞ്ഞുമാവയ്ക്കും കൂടെ പനിയാണ്. ഇപ്പം നിലവിൽ അവൻ്റെ പനി എന്നാ പനിയാണെന്നറിയത്തില്ല. വൈറൽ പനിയാണോ എന്താണെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയിട്ട് അവരുടെ കൂട്ടത്തിൽ ഒരു ദിവസം അവിടെ നിന്നായിരുന്നു. അപ്പോൾ ആശുപത്രി കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ ആശാൻ നടന്ന് അങ്ങനെ അവിടുന്ന് ഞാനും കിട്ടിയ പനിയാകാനാണ് സാധ്യത, അല്ലാണ്ട് പനി വരാൻ വഴിയില്ല. അപ്പോൾ ആ പനിയാണെങ്കിൽ ഇത് കഴിയുമ്പോൾ ആ പനി ഇവൾക്ക് പകരുമെന്നൊരു പേടിയുണ്ട്. കാരണം ഇവളുടെ ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞാൽ ഈ കുത്തിവെപ്പെടുത്തതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പനിയാണ്. പക്ഷേ ഇനി ഇത് കഴിഞ്ഞിട്ട് അവൻ്റെ വൈറൽ പനി പോലത്തെ പനി വല്ലതും പിടിക്കുമോ എന്നറിയില്ല. പിടിച്ചാൽ പിന്നെയും പെട്ടു. നമുക്ക് ആശുപത്രിയിലോട്ട് പോകാനേ നേരമുള്ളൂ. പിന്നെ എന്താ പറയുക, എനിക്ക് ഒന്ന് പള്ളിയിൽ പോകാൻ പറ്റാഞ്ഞിട്ട് ഇതുപോലൊരു സങ്കടമില്ല. കാരണം ഒരു നിവൃത്തിയില്ല. ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ ഇവിടെ രണ്ടുപേരെയും തന്നെ, ഈ 3 പേരെ തന്നെ അവളെ ഒറ്റയ്ക്ക് ഇവരെ രണ്ടുപേരെ കൂടെ അവളുടെ അടുത്ത് ആക്കിയിട്ട് ഒരു സെക്കൻഡ് പോലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പറ്റുന്നില്ല.
കാരണം അവളും അവശയായി. കാരണം പ്രസവിച്ച് കിടക്കുന്ന ഈ സമയത്ത് കുറേയെങ്കിലുമൊക്കെ റെസ്റ്റ് എടുക്കേണ്ടതാണ്. ഒരു തുള്ളി പോലും റെസ്റ്റ് എടുക്കാനും പറ്റുന്നില്ല. കാരണം ഇതുങ്ങളെ നോട്ടം അതാണ് ഏറ്റവും ഭയങ്കരമായിട്ട് പണി. ആരുമില്ല, ഒരാൾ പോലും പകരത്തിനില്ലാത്തതുകൊണ്ട് അതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. രാത്രിയിലൊന്നും തുള്ളി ഉറങ്ങുന്നില്ല. ഇപ്പം ആദ്യം കൊടുത്ത് കയറി ഒരു 5 മിനിറ്റ് കണ്ടായെന്ന് തോന്നുന്നു, ചെറിയ മയക്കത്തിലാണ്. പക്ഷെ ശല്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കിടന്ന് കരഞ്ഞിട്ടെടുത്ത് കുലുക്കിക്കൊണ്ട് ഞാനിപ്പുറത്ത് വന്നു വീഡിയോ എടുത്താണ്. കാരണം 5 മിനിറ്റ് 5 മിനിറ്റ് ഉറങ്ങട്ടെന്ന് ഓർക്കുന്നു. രാത്രിയിൽ ഇവള് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. നമുക്ക് ഇവളെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ആദ്യം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് കിടക്കുന്നത്. കാരണം ഒരാൾ കരഞ്ഞ അടുത്ത ആളേക്കും. ഈ മുറിയിൽ അവളും വന്നിറങ്ങുന്ന അപ്പുറത്ത് ഞാനും അവനോട് കിടക്കും. അവൻ്റെ കൂട്ടത്തിൽ ഞാനാണ് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ ഉറക്കം കിട്ടുന്നുണ്ട്. പക്ഷേ ഒട്ടും ഉറക്കം കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് അങ്ങ് അവശതയായി. പകലിത് നിങ്ങൾ ഇപ്പം പോരാത്തതിനിപ്പം ദേ രണ്ടിനും പനിയും പിടിച്ചു. അപ്പോഴത്തേക്കും ഏതാണ്ടൊക്കെ തീരുമാനമായി ഞങ്ങളുടെ കാര്യം. എന്നാലും കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുക്കണമെന്ന് തോന്നി. എത്ര നാൾ നമ്മൾ വീഡിയോ എടുക്കും? അതാണ് നമുക്ക് എനിക്ക് ഇന്നത്തെ ദിവസം ഈ ഒരു ഇത് എല്ലാവരിലേക്കും എല്ലാവരുടെയും ഓർമ്മയാണ്. ഒരുപാട് അറിയുന്ന ആളുകളുണ്ടായിരുന്നു. പപ്പ അറിയുന്ന ആൾക്കാർ ഒത്തിരിയുണ്ട്. ഒരുപാട് ഈ നാട് മുഴുവൻ അറിയുന്നവരേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കാണാനും ഓർക്കാനുമായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ഈ സൈഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് മാത്രം പറയുകയാണ്. അല്ല, എൻ്റെ കോലം കണ്ടാലും എന്ന് വിചാരിച്ചേക്കരുത്. തലമുടി പോലും ഈ രാവിലെ എഴുന്നേറ്റ് ഈ വൈകുന്നേരം 5 മണിയായി ഈ വരെ മുടി പോലും ഒന്നും തീരാൻ പറ്റിയിട്ടില്ല. കഴുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചെന്ന് വരുത്തി തീർക്കുക. വെള്ളം എന്ന് പറയുമ്പം ഒരു 3-4 ദിവസം വെള്ളം കൂടിയില്ല. അതുകൊണ്ട് തന്നെ അവൾക്കും ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷനായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ട് വരുന്നു. കൃത്യസമയത്ത് വെള്ളം പോലും ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ ഈ പനിയും വയ്യായികയും കൂടെ വന്നിട്ടാണ് കേട്ടോ, ഒരു തുള്ളി പോലും പകൽ പോലും റെസ്റ്റ് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്. എങ്കിലും എല്ലാം നമ്മൾ അതിനൊക്കെ തരണം ചെയ്യും അല്ലേ? അല്ലേടി പെണ്ണേ, അല്ലേ? എല്ലാം ഞങ്ങൾ തരണം ചെയ്യല്ലേ? അതെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവരോട് കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും എടുത്തുകൊണ്ട് പോയി കാണിക്കുന്നില്ല. അവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഉറങ്ങുന്നവർ ഉറങ്ങട്ടെ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും അവൻ്റെ പനി കുറയുമെന്ന് വിചാരിക്കുന്നു. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ അവന് പാരസെറ്റാമോൾ സിറപ്പ് കൊടുത്തു. സിറപ്പ് എല്ലാം ഒന്നും അവൻ കഴിക്കുകയില്ല, കാരണം ഛർദ്ദിക്കും. മിക്ക സിറപ്പ് കൊടുക്കുമ്പോഴും ഛർദ്ദിക്കും. പിന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്. മരുന്നെല്ലാം അവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പനിക്ക് മേടിച്ചിട്ടുണ്ടെന്ന് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഇവിടെ ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ടാവും എല്ലാ കൂട്ടം മരുന്നുകളും. പിള്ളേരുള്ളിടത്ത് മരുന്ന് അത്യാവശ്യമാണ്. പിന്നെ സപ്പോസിറ്ററി ഒരു കുറച്ച് മുമ്പ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പനി കണ്ടമാനം 103 ആയിരുന്നു പനി, 103 ഡിഗ്രി പനി ഉണ്ടായിരുന്നു. അപ്പം ഒരു സപ്പോസിറ്ററി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറയുമെന്ന് വിശ്വസിക്കുന്നു. അവനെടുത്ത് ദേഹത്തേക്ക് എടുത്തില്ല, പിടിക്കത്തില്ലായിരുന്നു. തീ പോലെ പൊള്ളുമായിരുന്നു, അത്രയ്ക്കും ചൂടായിരുന്നു. നമുക്ക് പിടിക്കുമ്പോൾ അത് അവനിങ്ങനെ ഈ കിലി കിലി വിറയ്ക്കുകയായിരുന്നു. അതുപോലെ വിറയായി. ഒന്ന് വെള്ളം ചൂടാക്കി ഒന്ന് തുടയ്ക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും സമ്മതിക്കില്ല, അലറി കരയുക. പിന്നെ കരയിപ്പിക്കണ്ടല്ലോ നോക്കുന്ന തുടച്ചൊന്നുമില്ല, തുടയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അപ്പോൾ പനി മാറാനുള്ളതൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആശുപത്രിയിൽ പോയാലും കൂടുതലൊന്നും അവർ ചെയ്യല. ഈ സപ്പോസിറ്ററിയും വെക്കും, പാരസെറ്റാമോളിൽ ഇത് സിറപ്പും കൊടുക്കും, പിന്നെ എന്നാ വേറൊന്നുമില്ല, ഈ നനച്ച് തുടയ്ക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇഞ്ചക്ഷനൊന്നും ഈ പ്രായത്തിൽ എടുക്കാൻ സാധ്യതയില്ല, എടുക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീഡിയോ കാണുന്നവരെല്ലാം ടാറ്റാ, ബൈ.